എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ വരുന്നത് അവർ കാത്തിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ ഞണ്ടിൻ്റെ ആകൃതിയിലുള്ള ആ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ വരുന്നത് കാത്ത് ഇരിക്കുന്നു ആ വ്യക്തി. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളടുത്ത് വേണം. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഇല്ലെങ്കിൽ ആ വ്യക്തി വല്ലാതെ ഇരുട്ടിൽ പെട്ടതുപോലെ ആ വ്യക്തി പെട്ടുപോകുന്നു. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങളെപ്പോഴും ആ വ്യക്തിക്കൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മുഖം മിനുക്കി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഡംബര വസ്തുക്കൾ അണിഞ്ഞും ആ വ്യക്തി കാത്തിരിക്കുകയാണ്. ഇല്ലാമേനി നിങ്ങൾക്ക് മുമ്പിൽ ചമയുന്നത് നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. അത്രത്തോളം നിങ്ങളെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങളടുത്ത് വേണം എന്ന് ആ വ്യക്തി കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളാണ്. നിങ്ങളില്ലാത്തൊരു ദിവസത്തെക്കുറിച്ചോ ഒരു നിമിഷത്തെക്കുറിച്ചോ ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നീട്ടുന്ന സഹായഹസ്തങ്ങൾക്കും നിങ്ങൾ നീട്ടുന്ന സ്നേഹത്തിനും വേണ്ടിയാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. എത്ര പേർ സ്നേഹിക്കാനുണ്ടെങ്കിലും, എത്ര പേർ ആ വ്യക്തിക്ക് വേണ്ടി കാത്തു നിന്നാലും അവരെ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു വ്യക്തിയാണ്. മറ്റെല്ലാം തള്ളിക്കളയുകയും നിങ്ങളെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. അത് നിങ്ങളെ കാണാനാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരവും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കണമെന്ന് തന്നെയാണ്. അല്ലാതെ മറ്റൊന്നും ആ വ്യക്തിയുടെ സിലബസിലില്ല, ആ വ്യക്തിയുടെ ചിന്തയിലില്ല, നിഘണ്ടുവിലില്ല. എപ്പോഴും നിങ്ങൾക്കൊപ്പമുള്ള ആഘോഷങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊപ്പമുള്ള നല്ല നല്ല നിമിഷങ്ങളെക്കുറിച്ചാണ്. മറ്റൊരു ജീവിതത്തിൻ്റെ മറ്റൊന്നിലും ആ വ്യക്തി ഫോക്കസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇല്ല എങ്കിൽ പിന്നെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് വരുന്നത്. അകാരണമായ ഭയവും അകാരണമായ നെഗറ്റീവ് തോട്ട്സും നിങ്ങളില്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നു. നിങ്ങളാണ് ആ വ്യക്തിയെ യഥാർത്ഥത്തിൽ നയിക്കുന്നത്. ജീവിതത്തിലെ ഒരുപാട് തരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സംഘർഷങ്ങൾ ഒക്കെ വരുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ചേർന്ന് നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഒരുമിച്ച് തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളുമായിട്ട് പോകാൻ അശക്തനോ അശക്തയോ ആകുന്നു ആ വ്യക്തി. നിങ്ങൾക്ക് വേണ്ടി എന്ത് സൗഭാഗ്യവും ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. കാരണം സൗഭാഗ്യത്തെക്കാളും സ്വപ്നങ്ങളിലേക്കാളും മൂല്യത്തിനേക്കാളും അധികാരത്തിലേക്കാളും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. ജീവിതത്തിൽ നഷ്ടമുണ്ടെങ്കിലും പലതും ത്യജിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. കാരണം നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. കാരണം പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങളിലേക്ക് അടുക്കാനുള്ള ആ വ്യക്തിയുടെ ആഗ്രഹത്തിന് പോസിറ്റീവ് എനർജി ഒരുപാട് സപ്പോർട്ട് നൽകുന്നുണ്ട്. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് പോസിറ്റീവ് എനർജി തയ്യാറാണ്. അതാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആ പോസിറ്റീവ് എനർജിയോട് അഗമമായി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിക്ക് ഭൗതിക നേട്ടങ്ങളുണ്ടാവാനൊന്നുമല്ല. ആ വ്യക്തി പൂർണ്ണമായും പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഒപ്പം ജീവിക്കാനും നിങ്ങളെ സ്വന്തമാക്കാനും വേണ്ടിയാണ്. അത്രത്തോളം നിങ്ങൾ എത്ര എതിർത്താലും ഒരിക്കൽ നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ, ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് പോലും നിങ്ങളെ തേടി നിങ്ങളെ ആഗ്രഹിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണത്. അടുത്തതായി രണ്ടാമത്തെ പൈലായ മത്സ്യങ്ങൾ, രണ്ട് മത്സ്യത്തിൻ്റെ രൂപമുള്ള പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ്. ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കി വിജയിച്ചു പോകാനുള്ള ശക്തിയുണ്ട്. എപ്പോഴും ഒരു സാമ്പത്തികമായ ഉയർച്ചയും സാമ്പത്തികമായ ലഭ്യതയും സാമ്പത്തികമായ നേട്ടങ്ങളും ഇവർക്കുണ്ടാക്കാനൊക്കെ കഴിയും. പക്ഷെ നിഷ്കളങ്കമായ സ്വഭാവമാണ്. തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കുന്നൊരു സ്വഭാവം, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നൊരു സ്വഭാവം, സ്നേഹിക്കുന്നവരെ കണ്ടാൽ മറ്റെല്ലാം വിട്ടുകളയുന്നൊരു വ്യക്തിത്വം, കുട്ടിത്തം നിറഞ്ഞ നിഷ്കളങ്കമായ സ്നേഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അസാധ്യമായ ബന്ധങ്ങൾക്ക് പുറകെ ഇവർ പോകും, അസാധ്യമായ കാര്യങ്ങൾക്ക് പുറകെ പോയി ഇവരത് സാധിച്ചെടുക്കും. ഇപ്പോൾ നിങ്ങളൊരാളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾ തീർത്ത് പറഞ്ഞാലും ആ വ്യക്തി അതിനെ സമ്മതിക്കില്ല. ആ വ്യക്തി പുറകെ നടന്ന് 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 നിങ്ങൾ 100% ആ വ്യക്തിയെ ഇഷ്ടപ്പെടണ്ട എന്ന് നിങ്ങൾ വിചാരിച്ചുറച്ചാലും അത് നിങ്ങളിൽ നിന്ന് ആ തീരുമാനം മാറ്റി നിങ്ങൾ ആ വ്യക്തിയെ അങ്ങോട്ട് സ്നേഹിക്കുന്ന അവസ്ഥ വരെ എത്തിക്കാനുള്ളൊരു ശക്തി ഈ വ്യക്തികൾക്കുണ്ട്. ഇവരുടെ മനസ്സിൽ ഒരു ആഗ്രഹം ജനിച്ചാൽ അത് നടപ്പിലാക്കുന്നത് വരെ, നേടിയെടുക്കുന്നത് വരെ നിരന്തരമായി അതിനെക്കുറിച്ച് ആഗ്രഹിക്കും. ഇനിയിപ്പോൾ ജീവിതം കാലം വർഷങ്ങളോളം കാത്തിരുന്ന ജീവിതം പോയാലും ശരി, നഷ്ടപ്പെട്ട എത്ര വർഷം നഷ്ടപ്പെട്ടാലും അവർ അവരുടെ സ്നേഹം എന്നെന്നും കാത്ത് വെക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും അവസാനം നിങ്ങളത് സ്വീകരിക്കുകയും ആ വ്യക്തി ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരുടെ അത്രത്തോളം നിങ്ങൾ തിരിച്ചു വരുമെന്നുള്ള അവരുടെ ഒരു പ്രതീക്ഷയാണ്, ഈശ്വരനിലുള്ളൊരു വിശ്വാസമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്നതിന് അവർക്ക് മടിയില്ല. കാരണം അവർ പറയുന്ന അവരുടെ ജീവിതത്തിൽ ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാനും എത്ര വേണമെങ്കിലും കാത്തു കാത്തു നിൽക്കാനും അവർ തയ്യാറാണ്. കാരണം അവർ നിങ്ങളെ സ്നേഹിക്കുന്നു. അവരുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളവരെ തിരിച്ച് സ്നേഹിക്കലാണ്. അവരുടെ വിജയത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കും. അതായത് നിങ്ങളവരെ തിരിച്ച് സ്നേഹിക്കാൻ, അതിലവർ വിജയിക്കുകയും ചെയ്യും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കാനാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവ സവിശേഷത. ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിന്തയില്ല. എന്നും എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മാത്രം കരുതിയിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് ഉള്ള ആഗ്രഹങ്ങളില്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ചിന്തകളില്ല. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുന്നു, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. അതുതന്നെയാണ് അവരുടെയൊക്കെ ലക്ഷ്യം. ഒരുപാട് തരത്തിലുള്ള ദുസ്വാധീനങ്ങൾ ആ വ്യക്തിയിൽ വരാറുണ്ട്. കാരണം നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ചില കുറുക്ക് വഴികൾ അവർ തേടും. അതൊരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷേ അത് അവർക്ക് ആത്മാർത്ഥമായ സ്നേഹമുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ കുറുക്ക് വഴികൾ ഒരു പക്ഷേ അവർ തേടുമ്പോൾ അത് അവരിൽ ദുഃഖമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവരിൽ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ, ചില പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾ ഒരുപക്ഷെ അവരെ വെറുക്കാനത് കാരണമാവും. കാരണം നിങ്ങൾ നേരെ വഴിയിൽ സ്നേഹിച്ചില്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളെ സ്വന്തമാക്കാനും സ്നേഹിക്കാനുമായിട്ട് പല കുറുക്ക് വഴികൾ തേടി അവർ പോകും. അത് പലപ്പോഴും നിങ്ങളുടെ മനസ്സിലും ഒരുപാട് ദുഃഖം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു വഴി തേടിയെന്നൊക്കെ ചോദിച്ച്. പക്ഷേ എല്ലാം അറിയുമ്പോൾ നിങ്ങളവരെ സ്വീകരിക്കും. കാരണം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് ആത്മാർത്ഥത കൊണ്ടാണ്. എപ്പോഴും ജീവിതത്തിൽ മറ്റൊരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ നിങ്ങളെ തന്നെ തേടിക്കൊണ്ടിരിക്കും, നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അത് നിങ്ങളോടുള്ളൊരു അഗമമായ നിഷ്കളങ്കമായ കണ്ണും മൂക്കും ഇല്ലാത്തൊരു സ്നേഹം കൊണ്ടാണ് എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.